മോഹൻ വർഗീസ്, ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് തോൽവി എന്ന കാരണം പറഞ്ഞുകൊണ്ട് ഒരു പാർട്ടി അധ്യക്ഷനെതിരെ ഇങ്ങനെ പാർട്ടിയിൽ ഇത്തരം വാളെടുക്കലിന്റെ ആവശ്യമുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരും. പക്ഷേ ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്ന പശ്ചാത്തലവും അവിടെ തുടക്കം മുതൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ വാഗ്വാദങ്ങളും ഒക്കെ പാർട്ടിക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്നതായിരുന്നില്ല. ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, അത് ശ്രീജിത്ത് പണിക്കർ ചൂണ്ടിക്കാണിച്ച കാര്യമാണ്. ആ രണ്ടു പേരുകൾ ആരുടെയൊക്കെയാണ് എന്നത് അത് കെ സുരേന്ദ്രൻ വെളിപ്പെടുത്തിയിട്ടില്ല. ശോഭാ സുരേന്ദ്രന്റെയും എം ടി രമേശിന്റെയും പേരുകളായിരുന്നില്ലേ അത്?
അങ്ങനെ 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 വേണം. രണ്ടാമത്തെ പേര് ശോഭാ സുരേന്ദ്രൻ്റെ പേര് അവിടെ ഉണ്ടായിരുന്നിരിക്കാൻ നല്ല സാധ്യതയുണ്ട്. ശ്രീ കെ സുരേന്ദ്രൻ വെളിപ്പെടുത്തിയില്ല തന്നെ. അതേസമയം വെളിപ്പെടുത്തേണ്ടതാണ്.
അല്ല, സുരേന്ദ്രൻ വെളിപ്പെടുത്തണം അത് ശോഭാ സുരേന്ദ്രന്റെയും എം ടി രമേശിന്റെയും പേരുകളാണോ അല്ലയോ എന്നുള്ളത്. അല്ല എന്ന് പറഞ്ഞാൽ ഓക്കെ, കാരണം അവിടെ ഒരു നോട്ട് കൊടുത്തിട്ടുണ്ട് എന്നാണ്, മത്സരിക്കാൻ ആഗ്രഹമില്ല എന്ന് പറഞ്ഞുകൊണ്ട്.
അല്ല, ഇവിടെ ഇവിടെ ശ്രീ മഞ്ജുഷ്, സ്ഥാനാർത്ഥി നിർണയ കാര്യത്തിൽ സമാനമായ സാഹചര്യത്തിലൂടെയാണ് കോൺഗ്രസ് പാർട്ടിയുടെയും ബി ജെ പിയുടെയും നേതൃത്വം പോയത്. അവിടെ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വം, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വളരെയധികം പഴി കേട്ടു. സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ പ്രോസസ്സ് അത് സതീശൻ്റെയും അതുപോലെ ഷാഫി പറമ്പിലിൻ്റെയും നോമിനിയാണ് ഇപ്പോൾ വിജയിച്ചു വന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ആരോപണത്തിന് വളരെ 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 പിന്നെ നീറ്റായിട്ടാണ് കോൺഗ്രസ് പാർട്ടി ഇത് കൈകാര്യം ചെയ്തത്. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയെ പോലെ ഒരു പാർട്ടിയല്ല B J P. B J P കുറച്ചുകൂടെ ഒരു കേഡർ സംവിധാനമുള്ള ഒരു പാർട്ടിയാണ്. ഇതിനകത്തളങ്ങളിൽ നടക്കുന്ന ചർച്ചകൾ പൊതുസമൂഹം എടുത്തിട്ട് അലക്കുന്ന രീതി പലപ്പോഴും കാണാറില്ല. പക്ഷേ ഇപ്രാവശ്യം സംഭവിച്ചത് ബി ജെ പിയുടെ ഒരു ഒരു മാസ് പാർട്ടിയായി ബി ജെ പി മാറുമ്പോൾ സംഭവിക്കുന്ന അനിവാര്യമായ ഒരു ദുരന്തമാണ് പാർട്ടിക്കുള്ളിൽ നടക്കുന്ന ചർച്ചകളും പ്രോസസ്സും പാർട്ടിക്കാർ തന്നെ പിന്നീട് തിരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം ഉച്ചത്തിൽ വിളിച്ചു പറയുന്ന ഒരു അന്തരീക്ഷം. ഇവിടെ ബി ജെ പിയുടെ മുമ്പിൽ മൂന്ന് ഓപ്ഷൻസ്, വ്യക്തമായ മൂന്ന് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ കാര്യത്തിൽ. ഇവിടെ പിഴച്ചത് സ്ഥാനാർത്ഥി നിർണയമാണ്, റിസൾട്ട് അല്ല ഇവിടെ പിഴച്ചിരിക്കുന്നത്, സ്ഥാനാർത്ഥി നിർണയമാണ് ഇവിടെ പിഴവ് പറ്റിയിരിക്കുന്നത്. അതിലേക്കാണല്ലോ വിരൽ ചൂണ്ടേണ്ടത്. അപ്പോൾ അവിടുത്തെ ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് എല്ലാ പാർട്ടികളും ചെയ്യുന്നത് പോലെ തന്നെ പാർട്ടി അംഗങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ ജില്ലാ ഭാരവാഹികൾക്കിടയിൽ ഒരു അഭിപ്രായ രൂപീകരണം നടത്തുകയും അങ്ങനെ ഉണ്ടാകുന്ന ഒരു പാനൽ, സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു പാനൽ, ഹയർ അതോറിറ്റീസിൻ്റെ സമ്മതത്തോടു കൂടി തന്നെ ആ പാനലിലെ ഏറ്റവും മുകളിലുള്ള ആളിന് സ്വാഭാവികമായി കൊടുക്കാമായിരുന്നു. ഈ ഇങ്ങനെ ഒരു പാനൽ ഉണ്ടെങ്കിൽ ശ്രീ സുരേന്ദ്രൻ ഉണ്ട് എന്ന് പറയുന്ന ആ പാനൽ ഉണ്ട് എന്ന്
അല്ല, അങ്ങനെ ഒരു പാനലിൽ ആർക്കും മത്സരിക്കാൻ താല്പര്യമില്ലായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്.
ആ എങ്കിൽ അങ്ങനെ
ഗത്യന്തരമില്ലാതെ ഒരാളെ അവിടെ മത്സരിപ്പിച്ചു എന്നാണ് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത്.
ആ അങ്ങനെ അങ്ങനെയെങ്കിൽ മൂന്നാം സ്ഥാനത്ത് മാത്രമുണ്ടായിരുന്ന ശ്രീ കൃഷ്ണകുമാറിനെ ഗത്യന്തരമില്ലാതെ മത്സരിപ്പിക്കേണ്ട ഗതികേടിലെത്തിയ പാർട്ടിയുടെ നേതാവെന്ന നിലയിൽ ശ്രീ കെ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ധാർമ്മികമായ ഉത്തരവാദിത്വം മാത്രമല്ല ഉള്ളത്, അത് വലിയൊരു ഒരു വീഴ്ച തന്നെയാണ്. മത്സരിക്കാൻ ആളില്ല എന്ന് പറയുന്നത് എന്തൊരു നമുക്ക് ചിന്തിക്കാൻ പോലും ആവാത്തൊരു കാര്യമാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എ ക്ലാസ് മണ്ഡലത്തിൽ മത്സരിക്കാൻ ആൾ ലഭിക്കുന്നില്ല എങ്കിൽ അടിസ്ഥാനപരമായി പാർട്ടിക്ക് എന്തോ കുഴപ്പമുണ്ട് എന്ന് തന്നെയാണ് അർത്ഥം. അങ്ങനെയെങ്കിൽ അവിടെ ഒന്നാമത്തെ ഓപ്ഷൻ ആ കാര്യത്തിൽ സംഭവം കുളമായി. മൂന്നാം സ്ഥാനത്ത് നിന്ന അല്ലെങ്കിൽ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ പ്രതിച്ഛായ ഇല്ലാതെ നിന്ന ആളെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു എന്ന് പറയുമ്പോൾ അത് ഒറ്റയാളിൻ്റെ മാത്രം നിർബന്ധമാണ് എന്ന് പറയാതെ പറഞ്ഞു വെക്കുകയാണ് ശ്രീ കെ സുരേന്ദ്രൻ. അപ്പോൾ അത് അദ്ദേഹം തന്നെ അദ്ദേഹത്തിന് തന്നെ പ്രസ്താവനയിൽ വൈരുദ്ധ്യമുണ്ട്. ഇത് ഒരാൾ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമാണോ? ഒരു സമിതിയല്ലേ തീരുമാനിക്കുന്നത്? അത് സുതാര്യമായ നടപടിക്രമമല്ലേ? പിന്നെ ഗത്യന്തരമില്ലാതെ എനിക്ക് മൂന്നാമത്തെ ആളിനെ നിർത്തേണ്ടി വന്നു എന്ന് പറയുമ്പോൾ മൂന്നാമത്തെ ആളെ നിർത്തേണ്ടി വന്നതിൻ്റെ പ്രധാന ഉത്തരവാദി ശ്രീ കെ സുരേന്ദ്രനാണ് എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ തന്നെ അഡ്മിഷൻ വരുന്നത്. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത്, അവിടെ ഒരു അടിസ്ഥാനപരമായ ഒരു ജനകീയ വോട്ടെടുപ്പ്, ഒരു ഒരു ഇതിനകത്ത് പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു പോൾ നടത്താം, അല്ലെങ്കിൽ ഒരു രഹസ്യമായ ഒരു രീതിയിലുള്ള ഒരു ഒപ്പീനിയൻ പോൾ വേണമെങ്കിൽ നടത്താം. ആ ഒപ്പീനിയൻ പോളിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരാൾ, അത് ഒരുപക്ഷെ സന്ദീപ് വാര്യർ ഉൾപ്പെടെ അതിനകത്ത് ഉണ്ടായിരുന്നിരിക്കാനുള്ള നല്ല സാധ്യതയുണ്ട്. പാർട്ടി അംഗങ്ങൾക്ക് കൂടി സ്വീകാര്യനായ ഒരാളാണ് സന്ദീപ് വാര്യർ. അത് വേറിട്ട സ്വരമുയർത്തുമ്പോഴും പാർട്ടിയുടെ ഉന്നത നേതൃത്വത്തിന് അനഭിമതനായ സന്ദീപ് വാര്യർ ഒരുപക്ഷെ പാർട്ടിയുടെ ആ ലോക്കൽ ഏരിയയിൽ വളരെ സ്വീകാര്യനാണ്. അദ്ദേഹം ഒരു സൗമ്യമായ മുഖമാണ്, കുറച്ചുകൂടി ഒരു യങ്കർ ഫ്രഷർ ഫേസാണ്. അദ്ദേഹം ഒരു നല്ല പോരാട്ടമാണ് കാഴ്ചവെച്ചത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. ഒറ്റപ്പാലം മണ്ഡലത്തിൽ സാമാന്യം ശക്തമായ മത്സരം കാഴ്ചവെച്ച് രണ്ടാം സ്ഥാനത്ത് വന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയേക്കാൾ കേവലം നൂറോ മറ്റോ വോട്ടിന് മാത്രമാണ് പുറകിൽ പോയത്. അതുകൊണ്ട് നല്ല പോരാട്ടം കാഴ്ചവെക്കാനാവുമെന്ന് പാലക്കാടുള്ള സി പി ബി ജെ പിയുടെ അനേക പ്രവർത്തകർ വിചാരിച്ചു. അപ്പോൾ അതെന്തുകൊണ്ട് ഗൗരവമായി പരിഗണിക്കപ്പെട്ടില്ല എന്ന ന്യായമായ ഒരു ചോദ്യമുണ്ട്. അങ്ങനെ അകത്തൊരു പോൾ നടന്നിരുന്നുവെങ്കിൽ, നടന്നു എന്ന രീതിയിൽ റിപ്പോർട്ടുകളുണ്ട്, അങ്ങനെ നടന്നു, അതിൽ സന്ദീപ് വാര്യർ സാമാന്യം നല്ല സ്ഥാനത്ത് വന്നു, പക്ഷേ അത് പരിഗണിക്കപ്പെട്ടില്ല. അതിനുള്ള ഒരു വിരോധം കൂടിയാണ്, അല്ലെങ്കിൽ ഒരു ഒരു ഇച്ഛാഭംഗം കൂടിയാണ് സന്ദീപ് വാര്യരെ കൊണ്ട് കഠിനമായ.
ശരി, ശ്രീ ബിജു നായർ, കെ.